എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ശരിക്കും നമ്മൾ കേരളീയർക്കുള്ള ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ, നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള ആളുകളെ അപേക്ഷിച്ചാൽ നല്ല ഭക്ഷണപ്രിയരാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് കിട്ടിയാലും നമ്മൾ വാരി വലിച്ച് തിന്നുന്നവരായിരിക്കും. എന്നാൽ ഇത് കേൾക്കുമ്പോൾ മറ്റുള്ളവർ പറയും, ചുമ്മാ അല്ലടി നീ ഇങ്ങനെ തടിച്ചയായിട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഞാനും ഭക്ഷണമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയാണ് ഞാനും. എന്നാലും വലിച്ചു വാരിയൊന്നും തിന്നില്ല, ആവശ്യത്തിന് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. നമ്മൾ പൈസയൊന്നും നോക്കില്ല, എത്ര രൂപ കയ്യിലുണ്ടെങ്കിലും നമ്മൾ ആ പൈസയ്ക്ക് പിടിപ്പത് സാധനം വാങ്ങിച്ച് കഴിക്കും. അതാണ് നമ്മുടെ ശീലം. പ്രത്യേകിച്ച് നമ്മൾ പുറത്തേക്ക്, നമ്മൾ വീട്ടിലുള്ള ഭക്ഷണമല്ല, പുറത്തേക്കൊക്കെ പോകുമ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ കയറിയിട്ട് നല്ല ഹോട്ടലിലൊക്കെ കയറിയിട്ട് ഇഷ്ടപ്പെട്ട ഒരുപാട് ഐറ്റംസുകളുണ്ടല്ലോ, ഒക്കെ മേടിച്ച് കഴിക്കും. അപ്പോൾ ആ ഒരു മേടിച്ച് കഴിക്കുന്ന ഭക്ഷണം എത്രത്തോളം ഫ്രഷാണ് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുന്നില്ല. അതിൻ്റെ ഗോഡൗണ് ഏത് രീതിയിലുള്ളതാണെന്നോ അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന സ്ഥലം എങ്ങനെയാണ് എന്നൊന്നും നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. കാണുന്നു, നമ്മൾ മേടിച്ചങ്ങ് കഴിക്കുന്നു, നമുക്കിഷ്ടപ്പെടുന്ന സാധനങ്ങൾ. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളുടെ ഒരു എന്താണ് നമ്മളുടെ ഒരു ഫേവറേറ്റ് സാധനം എന്ന് പറയുന്നതാണ് ഈ ഉഴുന്ന് വട, പിന്നെ പഴംപൊരി, പരിപ്പ് വട, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ. അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ് ഈ സാധനം, പ്രത്യേകിച്ച് ഉഴുന്നുവട. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ നമ്മൾ വാങ്ങിച്ച് കഴിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത് പറയാനായിട്ടുള്ള കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ ഇതൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ അത് ഉണ്ടാക്കുന്ന എണ്ണ എത്രത്തോളം നല്ല എണ്ണയാണ് എന്ന് പോലും നമ്മൾ ചിന്തിക്കാറില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നാടൻ ആട്ടിയ വെളിച്ചെണ്ണയിലുള്ള പലഹാരങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലയിടത്തും എഴുതി വെക്കാറുണ്ടെങ്കിലും അതൊന്നും ഒരിക്കലും സത്യസന്ധമായ കാര്യമല്ല. ഒന്നാമത്തെ കാര്യം, നമ്മുടെ നാട്ടിൽ നാളികേരം, നാളികേരത്തിൻ്റെ സ്വന്തം നാടാണെന്ന് പറയുന്നെങ്കിലും നാളികേരം വളരെ കുറവാണ്. നമുക്ക് നമ്മൾ ആശ്രയിക്കുന്നത് എപ്പോഴും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന നാളികേരത്തെയാണ് നമ്മളൊക്കെ ആശ്രയിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ആട്ടെണ്ണയൊന്നും കിട്ടില്ല. പിന്നെ കിട്ടും, മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന എണ്ണയൊക്കെ കിട്ടും ആട്ടെണ്ണ. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിച്ച് പലഹാരം കഴിക്കുമ്പോൾ മുമ്പൊക്കെ നമ്മൾ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, കടകളിലൊക്കെ കടകളിലൊക്കെ ഉള്ള പൊരിപ്പ് ഐറ്റംസ് ഒന്നും വാങ്ങിച്ച് കഴിക്കാൻ നിൽക്കരുത്. കാരണം ഒരിക്കൽ യൂസ് ചെയ്ത എണ്ണ തന്നെ പലവട്ടം അവർ ഉപയോഗിക്കും, എടുത്ത് കളയില്ല, വീണ്ടും വീണ്ടും അതിൽ തന്നെ പൊട്ടിച്ചൊഴിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറയുമായിരുന്നു അല്ലേ? അങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ അതൊക്കെ വാങ്ങിച്ച് ഭയങ്കര രുചിയായിട്ട് കഴിക്കാറുമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അതൊന്നും അല്ല വിഷയം. നമ്മൾ സാധാരണ പറയുന്ന വൈദ്യശാസ്ത്രത്തിൽ സാധാരണ പറയുന്ന ഒരു കാര്യമാണ് ഒരിക്കൽ യൂസ് ചെയ്ത എണ്ണ വീണ്ടും ഉപയോഗിക്കരുത് എന്നുള്ളൊരു കാര്യം. പക്ഷേ അങ്ങനെ ഉപയോഗിച്ചാൽ പോലും അങ്ങനെ ഉപയോഗിക്കുന്ന എണ്ണയിൽ പ്ലാസ്റ്റിക് കൂടി ഇട്ട് ഉരുക്കിയ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ.
അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ഇവിടെ ഉണ്ടായി ഉണ്ടായിരിക്കുകയാണ്. അത് വേറെ എങ്ങുമല്ല, കൊല്ലം എന്ന് പറയുന്ന ജില്ലയിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെ ഒരു പുതിയ കടയാണ് തുടങ്ങിയിട്ട് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ആ കടയ്ക്ക് പ്രത്യേകിച്ച് രജിസ്ട്രേഷനോ ലൈസൻസ് അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നുമില്ല. അവിടെ അന്യ സംസ്ഥാന തൊഴിലാളികളാണ് അവിടെ പണിയെടുക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു കടയിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് കവറുകളുണ്ടല്ലോ, ഈ എണ്ണയൊക്കെ മേടിക്കുന്ന കവറുകളൊക്കെ അവർ ആ ആ തിളച്ച എണ്ണയിൽ തന്നെ ഇട്ടിട്ട് ഉരുക്കി അതിൽ കൂടെ ഒഴിച്ചിട്ട് വീണ്ടും അവർ അത് യൂസ് ചെയ്യുന്ന ഒരവസ്ഥയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരാൻ വേണ്ടിയിട്ട് എങ്ങോട്ടെങ്കിലും പ്രത്യേകിച്ച് സഞ്ചരിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഒന്നാമത് ഉപയോഗിക്കുന്ന എണ്ണ തന്നെയാണ് വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഈ പ്ലാസ്റ്റിക് ഇട്ട എണ്ണ കൂടി. ഇത് ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഓർമ്മ വരുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ ഇതുപോലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാന്ന് വെച്ചാൽ അത് ഇവിടെയല്ല, എനിക്ക് തോന്നുന്നു തമിഴ്നാടോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ വലിയ ഇരുമ്പിച്ചട്ടിക്കകത്ത് അവരിങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് ചിപ്സോ മറ്റോ ഇങ്ങനെ വറുത്തെടുത്തോണ്ടിരിക്കുന്നു. ഈ വറുക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ ഇരുന്നിട്ട് നല്ല മൂർച്ചയുള്ള ഇരുമ്പ് വച്ചിട്ട് മിനറൽ വാട്ടറിൻ്റെ കുപ്പിയുണ്ടല്ലോ, ഇങ്ങനെ അരിഞ്ഞിടുകയാണ് ആ എണ്ണയിൽ, അരിഞ്ഞിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ എണ്ണ ആ തിളച്ച എണ്ണയിൽ ഈ കുപ്പിയുടെ ആ ഒരു ബോട്ടിൽ ഇങ്ങനെ വീഴുമ്പോഴത്തേക്ക് അത് ഉരുകി അപ്പം തന്നെ അതിൽ കൂടെ അങ്ങ് മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്താ ഇങ്ങനെ അവർ ഈ ഒരു പ്ലാസ്റ്റിക് ഇതിൽ വെച്ചിട്ട് ചെയ്യേണ്ട കാര്യം? അപ്പോഴാണ് ആ ഒരു വീഡിയോയിൽ തന്നെ അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് രഹസ്യമായിട്ട് ഒരാൾ ഒരാൾ വീഡിയോയിൽ എടുത്തതിന് ശേഷം ഇവർ പോലും അറിയാതെ ഇവരോട് ചോദിക്കുകയാണ് ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ചിപ്സ് പോലുള്ള സംഭവം, ചിപ്സ് ആയാലും മിക്സർ ആയാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത് ഈ പ്ലാസ്റ്റിക് കൂടെ മിക്സഡ് ആവുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു കോട്ടിങ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഒരു കോട്ടിങ് ഉണ്ടാവും. അപ്പോഴുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് നാൾ ഇതിങ്ങനെ കേട് കൂടാതെ ഇരിക്കാൻ സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിങ്ങനെ ഉരുകി ദ്രവരൂപത്തിലാവുമ്പോഴത്തേക്ക് ആ ഒരു എണ്ണയുടെ അളവിലും കൂടുതൽ വരും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു സംഭവം അന്ന് കണ്ടു, ആ ഒരു ഓർമ്മ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ എണ്ണ വരുന്ന പ്ലാസ്റ്റിക് കവറ് ഉരുക്കി അത് പിന്നെ എന്താണ് അത് എണ്ണ എണ്ണ പോലെ ആയി, അതായത് അതിൽ തന്നെ ഇട്ട് ഉരുക്കിയതിന് ശേഷം അതിൻ്റെ എല്ലാ പിന്നെ ആ ഒരു ഓയിലി എല്ലാം പോയി കഴിയുമ്പോൾ അതിനകത്തുള്ള ആ എണ്ണമെഴുക്കെല്ലാം, എണ്ണമെഴുക്കെന്നല്ല എന്താ പറയുന്നത് അതിന്, അതായത് അത് ഉരുകി അതിനകത്തുള്ള സംഭവങ്ങളെല്ലാം പോയി കഴിയുമ്പോഴത്തേക്ക് ആ പേപ്പർ എടുത്ത് കളയുന്നത് പോലെ ആ പ്ലാസ്റ്റിക് കവർ എടുത്തങ്ങ് മാറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അവിടെ അവിടെ വേറെ ഉദ്യോഗസ്ഥരൊക്കെ വന്നു, ഫുഡ് ഇൻസ്പെക്ടറൊക്കെ വന്നു, ഈ ഒരു സംഭവം പിടിച്ചു, ഈ കടയുടെ ലൈസൻസൊക്കെ റദ്ദാക്കി എന്ന് മാത്രമല്ല, റദ്ദാക്കി എന്ന് മാത്രമല്ല, ആ കടക്കാരുടെ പേരിൽ നടപടി എടുത്തിട്ടുണ്ട്. കാരണം ഒരുപാട് ആളുകളെ അബദ്ധത്തിലൊന്നും അല്ലല്ലോ ഇത്, മനഃപൂർവ്വം. അതായത് നമ്മുടെ ഈ ഒരു രാജ്യത്തുള്ള ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ പ്ലാസ്റ്റിക്കുകൾ പോലും കത്തിക്കുന്നത് പോലും കുറ്റമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. സംസ്ഥാനമല്ല, നമ്മുടെ രാജ്യത്ത് പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല. മുക്കിന് മുക്കിന് പ്ലാസ്റ്റിക്കുകളൊക്കെ വലിച്ച് എറിയാതിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹരിതകർമ്മസേന വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത്രയും പ്ലാസ്റ്റിക് വരരുത് എന്ന് ആഗ്രഹിക്കുന്നിടത്ത് ഇവിടെ ഭക്ഷണത്തിൽ പ്ലാസ്റ്റിക് മിക്സ് ചെയ്ത് കൊടുക്കുന്നു കഴിക്കാനായിട്ട്. എന്താ ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം? രോഗം വന്ന മനുഷ്യരെല്ലാവരും ചത്തുപോട്ടെ എന്ന് കരുതിയിട്ടാണോ? അപ്പോൾ എന്തായാലും ഈ ഒരു എന്തായാലും ആ ഒരു വേസ്റ്റ് കളയാൻ മടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഈ ഒരു വേസ്റ്റൊക്കെ ഹരിതകർമ്മ സേനയിലെ അംഗങ്ങളൊക്കെ വന്ന് എടുക്കും. അപ്പോൾ അമ്പത് രൂപയോ അത് അറുപത് രൂപയോ നൂറ് രൂപയോ അവർക്ക് കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത്രയും മനുഷ്യരെ രോഗികളാക്കാനായിട്ടിരിക്കുന്ന ഇവരെയൊക്കെ വെറുതെ വിടാമോ? അങ്ങനെ അവർക്കെതിരെ നടപടിയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ലൈസൻസ് പോലും ഇല്ലാതെ പ്രവർത്തിക്കുന്നതാണ്. കൊല്ലത്താണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അല്ലെങ്കിൽ ഞാനത് ഇവിടെ പറഞ്ഞേനെ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കുറച്ച് പേരെങ്കിലും വന്നിട്ട് പറയും മറന്നുപോയെങ്കിൽ എന്തിനാ പറയുന്നതെന്ന്. മറന്നുപോയെങ്കിൽ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചവരോട് ഞാൻ തമ്പനയിൽ കൊടുക്കുമ്പോൾ ആ ഒരു തമ്പനയിൽ ഞാൻ വിശദമായിട്ട് വച്ചേക്കാം അത് എവിടെയാണ് എന്നുള്ള കാര്യത്തിലൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ചുട്ടുവാരി വെച്ചിരിക്കുന്ന വടകളും അതുപോലെ ചിപ് ചിപ്സും ഒക്കെ കണ്ടിട്ട് നാവിൽ വെള്ളമൂറുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു നിമിഷം ആലോചിക്കുക, ഇത് എത്രത്തോളം നല്ലതാണ് എന്നുള്ള കാര്യത്തിൽ അവർ അതിൻ്റെ ഗുണനിലവാരമൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം കഴിക്കുക. കഴിവതും ഈ ബംഗാളികളൊക്കെ യൂസ് ചെയ്ത് അവർ ഉപയോഗിച്ച് വെച്ചിരിക്കുന്ന കടകളിൽ പോയി കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അവരൊക്കെയാണ് ഇങ്ങനെയുള്ള ടിപ്പുകളുമായിട്ടൊക്കെ പുറത്തേക്ക് വരുന്നത്. പിന്നീട് ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കി നിൽക്കവേ ഉണ്ടാക്കിത്തരും. തട്ട് അതായത് ചെറിയ വണ്ടിക്കടയൊക്കെ അവിടെ അവരപ്പപ്പോഴും വറുത്തെടുക്കുന്നതാണ്. അവരിതുപോലുള്ള ഊടായ്പകളൊന്നും കാണിക്കുന്നതല്ല. പിന്നെ നമ്മൾ വിശ്വസിച്ച് നമുക്കത്രയും ഉറപ്പുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം പാഴ്സൽ മേടിക്കുക, പോയിരുന്ന് കഴിക്കുന്നതാണെങ്കിൽ പോലും. അതാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ പിന്നെ എന്താണ് പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെയാണ് എങ്കിൽ ഒന്ന് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഒമ്പത് മണിക്ക് ലൈവുണ്ട്, എല്ലാവരും ലൈവിലേക്ക് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ജയ് ഹിന്ദ്.